കേണിച്ചിറ ടെക്സ്റ്റൈൽ ഷോപ്പിലെ മോഷണം പ്രതി പിടിയിൽ. നെന്മേനി മലങ്കര അറയ്ക്കൽ മുംതാസാണ് പിടിയിലായത്. കഴിഞ്ഞ ശനിയാഴ്ച ടൗണിലെ അമ്പാടി ടെക്സ്റ്റൈൽസിലെത്തിയ യുവതി ജീവനക്കാരുടെ ബാഗിൽ നിന്നാണ് തുക മോഷ്ടിച്ച് കടന്നുകളഞ്ഞത്.
കടയിൽ വന്ന മുംതാസ് അടിവസ്ത്രത്തിന്റെ ഹുക്ക് നേരെയാക്കുവാൻ സൗകര്യം ചോദിക്കുകയും കടയുടെ ഉള്ളിലെ ഡ്രസ്സിംഗ് റൂമിൽ കയറുകയും ജീവനക്കാരിയുടെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന ഒൻപതിനായിരം രൂപ എടുത്ത് കടന്നുകളയുകയുമായിരുന്നു. വൈകിട്ട് ബാങ്കിൽ പണമടയ്ക്കാൻ വേണ്ടി ബാഗ് തുറന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. കേണിച്ചിറ ഫാർമസിയിൽ ഇതേ ആവശ്യം പറഞ്ഞ സ്ത്രീകൾ ഷോപ്പിനുള്ളിൽ കയറുകയും ചെയ്തിരുന്നു. ഇവിടുത്തെ സി സി ടി വി ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ഇന്ന് മോഷണം നടത്തിയ കടയിലും മെഡിക്കൽ ഷോപ്പിലും എത്തിച്ച കേണിച്ചിറ പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതിയെ വേഗത്തിൽ അറസ്റ്റ് ചെയ്ത കേണിച്ചിറ പോലീസിനെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് അഭിനന്ദിച്ചു.
പോലീസ് കേണിച്ചിറ പോലീസിന്റെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഇടപെടൽ പെട്ടെന്നുണ്ടാകുകയും രണ്ട് ദിവസത്തിനുള്ളിൽ പ്രതികളെ പിടിക്കാനും കഴിഞ്ഞതിൽ പ്രത്യേകിച്ച് ഞങ്ങൾ പിന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേണിച്ചിറ യൂണിറ്റ് നമ്മുടെ കേണിച്ചിറ പോലീസ് പോലീസുകാരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കാൻ ഞാൻ ഈ
Biju Nattunilam, Wayanad vision, Kenichira.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.